അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ പുതിയ ചാനലിൽ ഒരു പുതിയ കഥയുമായാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യത്തെ ചാനൽ സപ്പോർട്ട് ചെയ്ത പോലെ ഈ ചാനലും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ കഥയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ കഥയിലെ കഥാപാത്രം ഷാമിൽ, ഫാത്തിമ എന്നിവരാണ്. അതെ, ഷാമിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ സുന്ദരനും സുമുഖനുമായ സൽസ്വഭാവിയും നാട്ടിലുള്ളവർക്ക് കണ്ണിലുണ്ണിയുമായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. വിനയം, ദൈവഭക്തി എന്നിവ എല്ലാം ഷാമിലിനെ എല്ലാവർക്കും പ്രിയങ്കരനാക്കി. എന്നാൽ ഷാമിലിൻ്റെ ഭാര്യ ഫാത്തിമയാകട്ടെ നാട്ടിലെ ധനികയുടെ മകളും നാട്ടിലെ പ്രമാണിയുമായിരുന്ന ഹുസൈനാജിയുടെ മകളാണ്. എന്നാൽ സമ്പത്തിൻ്റെ യാതൊരു ധാർഷ്ട്യതയും അഹങ്കാരവും ഫാത്തിമയുടെ സ്വഭാവത്തിൽ ഉണ്ടായിരുന്നില്ല. ഫാത്തിമയും ഷാമിലിനെ പോലെ ദൈവഭക്തിയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഷാമിൽ ഫാത്തിമയെ പ്രണയിച്ചാണ് വിവാഹം ചെയ്തത്. പ്രണയം ഇസ്ലാമിലെ ഒരു വിശുദ്ധ വികാരമാണ്. വിവാഹത്തിലൂടെ പരസ്പരം താങ്ങും തണലുമായി ദൈവ ഭക്തിയോടുകൂടി ജീവിക്കുമ്പോഴാണ് അതിന് ഈ ഒരു കഥ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഷാമിലിന് ജോലി ലഭിച്ചത് ഫാത്തിമയുടെ അടുത്തുള്ള ഒരു പള്ളിയിലായിരുന്നു. ഷാമിലിൻ്റെ ബാങ്ക് കേൾക്കാൻ നല്ല ശ്രവണസുന്ദരമായിരുന്നു. ഷാമിൽ ഓരോ ദിവസവും ബാങ്ക് വിളിക്കുമ്പോൾ ഫാത്തിമ ചെവിയോർത്തിരിക്കും. എൻ്റെ പടച്ചോനെ, എന്ത് സുന്ദരമായ ബാങ്കൊലിയാണ് കേൾക്കുന്നത്. ആരായിരിക്കും ഈ ശബ്ദത്തിൻ്റെ ഉടമ? ഷാമിലിൻ്റെ ബാങ്ക് അങ്ങനെ പള്ളിയിൽ നിന്ന് കേൾക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അതെ, ബാങ്കുലി കേട്ട് ഫാത്തിമ അമ്പരന്നങ്ങനെ ഇരിക്കുകയാണ്. ഈ മനുഷ്യനെ ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തെ അദ്ദേഹത്തോടൊന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ. അങ്ങനെ ഷാമിലിനുള്ള ഭക്ഷണം ഹുസൈൻ ഹാജിയുടെ വീട്ടിലായിരുന്നു. വീട്ടിൽ ഫാത്തിമയുടെ വീട്ടിലേക്ക് പോകാൻ ഷാമിലിന് വല്ലാത്ത മടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഹുസൈൻ ഹാജി നിർബന്ധിച്ചുകൊണ്ട് ഷാമിലിനെ വീട്ടിലേക്ക് വിളിച്ചു. ആ ഷാമിലെ, പിന്നെ ഇന്ന് ഉസ്താമാർക്കുള്ള ചെലവ് എൻ്റെ വീട്ടിലാണ്, അപ്പോൾ മറക്കാതെ വരണം. പിന്നെ മടിയൊന്നും വിചാരിച്ച് വരാതിരിക്കരുത്. അല്ല അജയരെ, ഒന്നുമല്ല, എനിക്ക് വീട്ടിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അല്ല, വീട്ടിൽ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയല്ലേ അല്ല പോയി വന്നത്, ഇനിയിപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാലോ. ഹുസൈൻ ഹാജിയുടെ വീട്ടിലേക്കുള്ള ചെലവിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്ന് ഹുസൈൻ ഹാജിക്ക് വേഗം മനസ്സിലായി. ആ, എനിക്ക് മനസ്സിലായി. ആ ഷാമിൽ ഉസ്താദേ, പിന്നെ നിങ്ങൾ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെ പറയുന്നത്? അല്ല ഹാജിയാരെ, പിന്നെ വീട്ടിൽ പോകണം, കുഴപ്പമില്ല, നിങ്ങൾ ഇന്ന് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ പോയിക്കോളി. അങ്ങനെ ഷാമിൽ ഉസ്താദ് ഹുസൈൻ ഹാജിയുടെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവസാനം ഭക്ഷണമെല്ലാം കഴിച്ച് ഫാത്തിമ വാതിലിന് അരികിൽ നിന്ന് ഷാമിലിനെ അങ്ങനെ നോക്കുകയാണ്. അറിയാതെ അവർ തമ്മിലുള്ള നോട്ടം ഉടക്കിപ്പോയി.
ഹുസൈനാജി ഫാത്തിമയെക്കുറിച്ച് അങ്ങനെ പറയാൻ തുടങ്ങി. ആ, എൻ്റെ മോളെ ഡിഗ്രി സെക്കൻഡ് ഇയറാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, അതല്ലേ അജിയരെ, അപ്പോൾ ഞാനെന്നാ പോട്ടെ, ഭക്ഷണമൊക്കെ ഉഷാറായിരുന്നു കേട്ടോ. ആ, അത് ഫാത്തിമയും കൂടിയാണ് ഉണ്ടാക്കിയത്, ഫാത്തിമയും ഉമ്മയും കൂടിയാണ്. ഷാമിൽ ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഫാത്തിമയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അതെ, ഫാത്തിമയുടെ മനസ്സിൽ ഷാമിൽ ഉസ്താദിൻ്റെ മുഖം മാത്രമാണിപ്പോൾ. കാണാൻ സുന്ദരനും സുമുഖനും മാത്രമല്ല, നല്ല കുയിൽനാദം പോലത്തെ ബാങ്ക് വിളി, ഇതൊക്കെ പോരെ ഒരു ഒരു പെണ്ണിന് ഒരാളെ ഇഷ്ടപ്പെടാൻ? മാത്രവുമല്ല ഇസ്ലാമിക് ചിട്ടയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ ഹുസൈനാജിയുടെയും ഹുസൈനാജിയുടെ മകൾ ഫാത്തിമയും നമ്മുടെ പള്ളിയിലെ മുക്രിമായ ഷാമിലും തമ്മിലുള്ള വിവാഹാലോചന നടക്കുകയാണ്. ഫാത്തിമയും ഷാമിലും അങ്ങനെ സംസാരിക്കാൻ ആരംഭിക്കുകയാണ്. എന്നാൽ അവരുടെ സംസാരം മതകാര്യങ്ങളെക്കുറിച്ചും പരസ്പരമുള്ള ബഹുമാനത്തെക്കുറിച്ചുമായിരുന്നു. ക്രമേണ അവരുടെ ഉള്ളിൽ ഇഷ്ടം വളർന്നു. ഷാമിൽ ഭയന്നു. കാരണം എൻ്റെ പാവപ്പെട്ട അവസ്ഥ കാരണം ഫാത്തിമയുടെ കുടുംബം എന്നെ സ്വീകരിക്കുമോ എന്ന കാര്യത്തിന് ഷാമിൽ ഉസ്താദിന് നല്ല സംശയമുണ്ടായിരുന്നു. പക്ഷേ ഫാത്തിമയുടെ കുടുംബം പണത്തിനേക്കാൾ ഷാമിലിൻ്റെ നല്ല സ്വഭാവത്തിന് വില കൽപ്പിച്ചു. അവർക്ക് ഷാമിലിൻ്റെ അള്ളാഹുവിലുള്ള ഭക്തിയും വിനയവും വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവസാനം ഷാമിലും ഫാത്തിമയും തമ്മിൽ വിവാഹിതരായി. അവരുടെ ജീവിതം സന്തോഷകരവും സമാധാനപരവുമായിരുന്നു. അവർ പരസ്പരം സ്നേഹിക്കുകയും എല്ലാ കാര്യങ്ങളിലും പിന്തുണയ്ക്കുകയും ചെയ്തു. അവരെക്കുറിച്ചുള്ള കഥകൾ സമൂഹത്തിൽ വലിയൊരു മാതൃകയായി. കാരണം അവരുടെ പ്രണയം പണമോ സൗന്ദര്യമോ നോക്കിയായിരുന്നില്ല, മറിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസവും നല്ല സ്വഭാവവും നോക്കിയായിരുന്നു. ഫാത്തിമയിലും ഷാമിൽ വന്നേ നേരിനിക്കാഹായി ചേർന്നിടുന്നേ, എല്ലാം റബ്ബ് വിധിച്ചല്ലോ, നാഥാ നീ കൈകൾ തുണക്കേണേ, ഷാമിലും ഫാത്തിമയൊന്നായേ, ഷാമിലും ഫാത്തിമയൊന്നായേ. വിവാഹത്തിന് ശേഷമുള്ള ജീവിതം ഷാമിലിനും ഫാത്തിമക്കും കൂടുതൽ സന്തോഷം നൽകി. അവർ എല്ലാ കാര്യത്തിലും പരസ്പരം താങ്ങും തണലുമായി നിന്നു. ഫാത്തിമയുടെ കുടുംബം നൽകിയ സാമ്പത്തിക സഹായം ഉപയോഗിച്ച് ഷാമിൽ ചെറിയൊരു കച്ചവടം ആരംഭിച്ചു. സത്യസന്ധതയും കഠിനാധ്വാനവും കാരണം കച്ചവടം വളരെ പെട്ടെന്ന് തന്നെ വളർന്നു. വർഷങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞുപോയി. ഷാമിലും ഫാത്തിമയും ഇന്ന് രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളാണ്. അവരുടെ ജീവിതം സ്നേഹവും ദൈവഭക്തിയും നിറഞ്ഞതായിരുന്നു. കുട്ടികളെ അവർ നല്ല മൂല്യങ്ങളോടുകൂടി വളർത്തി. അവർക്ക് വേണ്ടതെല്ലാം നൽകിയിട്ടും ലാളിത്യത്തിൻ്റെ പ്രാധാന്യം അവർ മക്കളെ പഠിപ്പിച്ചു. ഒരു ദിവസം ഷാമിലിൻ്റെ കടയിൽ വലിയൊരു സംഭവം നടന്നു. കടയുടെ പ്രധാന ഭാഗം തീപിടുത്തത്തിൽ നശിച്ചു പോയിരിക്കുന്നു. ഷാമിൽ തളർന്നു പോയി. പക്ഷേ ഫാത്തിമ അവനെ ആശ്വസിപ്പിച്ചു. നഷ്ടപ്പെട്ടത് പണമാണ്, നമ്മുടെ സ്നേഹം വിശ്വാസവും ഇപ്പോഴും നമുക്കിടയിലുണ്ട്. നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. ഫാത്തിമ ഷാമിലിനെ ആശ്വസിപ്പിച്ചു. ഫാത്തിമ അങ്ങനെ പറയുകയാണ്. പിറ്റേ ദിവസം അവരുടെ സുഹൃത്തുക്കളും അയൽക്കാരും സഹായവുമായി ഫാത്തിമയുടെ അടുത്തേക്ക് വന്നു. എന്നാൽ ആ സഹായം സ്വീകരിക്കാൻ ഷാമിൽ ഒരുക്കമായിരുന്നില്ല. അള്ളാഹുവിനോട് മനമൊരുകി ഷാമിൽ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. കടലിലും കരയിലും നിന്നിൽ കതിരിടും നിൻ കതിറ് കാണുന്നു നിന്നെയെന്നും കണ്ണിൽ മായാത്ത നിറവ്. പാരിൽ വിധാനിച്ച താരകപ്പൂക്കൾ വലിയവനെ നിൻ തെളിവ്. കുഞ്ഞെന്ന വാക്കാൽ എല്ലാം പടച്ചോനേ കാരുണ്യ പൂങ്കതിർ വീശണേ. നാഥാ തണിയേ നീ ഏകീടണേ, കാരുണ്യം ഞങ്ങളിൽ ഏകീടണേ. നിന്നെ ഇതാ വാഴ്ത്തുന്നു ഞാൻ, സ്വന്തമതിയിലെന്നും ചേർത്തിടണേ. നാഥാ എന്നെ തുണച്ചിടണേ.
മാഷാ അല്ലാ, നമ്മുടെ ഷാമിലിപ്പോൾ രണ്ടാമതും കച്ചവടമെല്ലാം ഉഷാലാക്കിക്കൊണ്ട് വീണ്ടും ജീവിതം അങ്ങനെ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. ഷാമിൽ നന്നായിട്ട് അധ്വാനിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ആദ്യത്തിനേക്കാളും നന്നായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി. എല്ലാ ആളുകളോടും നല്ല സ്വഭാവമുള്ളതിനാൽ ഷാമിലിനെ അന്വേഷിച്ച് ആളുകൾ വരാൻ തുടങ്ങി. അവരുടെ പ്രയാസങ്ങളെല്ലാം ഒരുമിച്ച് നേരിട്ടപ്പോൾ അവരുടെ സ്നേഹം കൂടുതൽ ശക്തമായി. അതെ, അവർക്ക് മനസ്സിലായി യഥാർത്ഥ സമ്പത്ത് പണമല്ല, മറിച്ച് പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും ദൈവഭക്തിയുമാണെന്ന്. അഹമ്മദിൻ്റെയും ഫാത്തിമയുടെയും ജീവിതം സമൂഹത്തിന് വലിയൊരു മാതൃകയായിരുന്നു. അവരാഗ്രഹിച്ചത് അവരുടെ പ്രണയം വിവാഹത്തിൽ പൂർണ്ണതയിലെത്തി. അവരുടെ ജീവിതം അവർ സ്വപ്നം കണ്ടതിനേക്കാൾ വലുതായി. കാരണം അവരുടെ പ്രണയം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കൂടുതൽ ശക്തമായി വളരുകയായിരുന്നു. ഷാമിലിൻ്റെയും ഫാത്തിമയുടെയും ജീവിതം ഒരു പുഴ പോലെ ശാന്തമായി ഒഴുകുകയായിരുന്നു. കഷ്ടപ്പാടുകൾക്കും സന്തോഷങ്ങൾക്കും ഇടയിൽ അവർ പരസ്പരം താങ്ങും തണലുമായി നിന്നു. അവരുടെ മക്കൾ വളർന്ന് വലുതായി. ഓരോരുത്തരും സമൂഹത്തിൽ തങ്ങളുടേതായ സ്ഥാനങ്ങൾ നേടി. അതെ, മൂത്ത മകൻ ഡോക്ടറും രണ്ടാമത്തെ മകൻ എഞ്ചിനീയറുമായിരുന്നു. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെട്ടു. കാരണം അവരുടെ മാതാപിതാക്കൾ അവർക്ക് അത്തരമൊരു നല്ല പാതയാണ് കാണിച്ചു കൊടുത്തത്. ഷാമിൽ തൻ്റെ കച്ചവടം വിപുലപ്പെടുത്തി. ഇന്ന് നഗരത്തിലെ തന്നെ നാലഞ്ച് കടകളുടെ മുതലാളിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷാമിൽ. ഷാമിലിനാകട്ടെ ഇനി ഒരാഗ്രഹമാണുള്ളത്, പരിശുദ്ധ മക്കയിൽ പോയി ഹജ്ജും ഉംറയും നിർവഹിക്കണം. ഷാമിലാകട്ടെ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ് നാട്ടിൽ തന്നെ അദ്ദേഹത്തെ പ്രമാണിയാക്കി മാറ്റി. എന്നാൽ ഫാത്തിമയാകട്ടെ വീട്ടുജോലികൾക്ക് പുറമെ സ്ത്രീകളെ തയ്യൽ പഠിപ്പിക്കാനും മറ്റുള്ള അവർക്ക് ചെറിയ ക്ലാസുകൾ നടത്തി ഇസ്ലാമികപരമായ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം അവർക്ക് അള്ളാഹുവിൻ്റെ പ്രീതി പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ചെയ്തിരുന്നത്. വർഷങ്ങൾ കടന്നുപോയി. ഇന്ന് ഷാമിൽ ഹാജിയും ഫാത്തിമയും വൃദ്ധരായിരിക്കുന്നു. അവരുടെ മുടി നരച്ചു, ശരീരത്തിന് ക്ഷീണം വന്നു തുടങ്ങി. അവർ ഒരുമിച്ച് ഖുർആൻ ഓതാനും പ്രാർത്ഥിക്കുവാനും ഹജ്ജ് ചെയ്യാനും പോയി. അവരുടെ പ്രണയം ശാരീരിക സൗന്ദര്യത്തിലായിരുന്നില്ല, മറിച്ച് പരസ്പരമുള്ള മനസ്സുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രായം അവരുടെ പ്രണയത്തിന് ഒരു തടസ്സമായില്ല.
കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഷാമിൽ ഹാജി രോഗിയാണ്. ഫാത്തിമ ഷാമിലിനെ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പരിചരിച്ചു. എല്ലാ പ്രാർത്ഥനകളിലും ഫാത്തിമ അള്ളാഹുവിനോട് അവരുടെ വേദന മനമുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ നാഥ, എൻ്റെ ഭർത്താവിൻ്റെ അസുഖം നീ മാറ്റിക്കൊടുക്കണമേ. നിൻ്റെ വഴിയിലായി മാത്രമാണ് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്. നീ ഞങ്ങളെ കൈവിടിയരുത്. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണം നാഥ. ഫാത്തിമ അങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. അള്ളാഹുവിനോട് ഷാമിലിൻ്റെ വേദനയും സൗഖ്യം നൽകാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി മനുഷ്യർക്ക് തടുക്കാൻ സാധ്യമല്ല. അതെ, ഷാമിൽ അവൻ്റെ അന്ത്യനിമിഷത്തിലേക്ക് കടക്കുകയാണ്. അവസാന സമയങ്ങളിൽ ഷാമിൽ ഫാത്തിമയുടെ കൈകളിൽ പിടിച്ചു. നമ്മുടെ സ്നേഹത്തിന് നന്ദി, നീ എൻ്റെ ജീവിതത്തിലെ വലിയ അനുഗ്രഹമായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് ഷാമിലിൻ്റെ കണ്ണിൽ നിന്നും രണ്ട് കണ്ണുനീർ ഉറ്റി വീണു. ഷാമിലിൻ്റെ ആ ആത്മാവ് ഈ ലോകത്തോട് വിട പറയുകയാണ്. അതെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാവുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിലയില്ല എന്നെന്നും ഈ ലോകം, നിലനിൽപ്പിനായി നാം കാത്തിടേണ്ട. ഇനിയില്ല എൻ്റെ പ്രിയതമനും, ഇനിയെന്നു കാണും നാം. നാഥൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലെന്നും സ്വർഗത്തിൽ നാം ഒന്ന് ചേർന്നിടും. ഇനിയില്ല ജീവിതം ഇനി ദുനിയാവിൽ, നാഥാ ഞങ്ങളെ നിന്റെ ഹദ്റത്തിൽ സ്വർഗത്തിൽ ചേർത്തിടൂ നാഥാ. സ്വർഗത്തിൽ ചേർത്തിടൂ നാഥാ.
അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ഷാമിൽ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ, നാട്ടിലെ കാരണവരായ സൽസ്വഭാവിയായ ഷാമിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. ഷാമിലിൻ്റെ മരണശേഷം ഫാത്തിമ വളരെ ദുഃഖിതയായിരുന്നു. എങ്കിലും ഫാത്തിമക്ക് മനസ്സമാധാനമുള്ള ഒരു ജീവിതമുണ്ടായിരുന്നു. കാരണം അവർ ഒരുമിച്ച് ജീവിച്ചത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അവരുടെ പ്രണയം ഒരിക്കലും അവസാനിക്കുന്നില്ല, അത് സ്വർഗത്തിൽ തുടരും. അവരുടെ കഥ എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലായി മാറി. യഥാർത്ഥ പ്രണയം മരണത്തോടെ അവസാനിക്കുന്നില്ല, മറിച്ച് അള്ളാഹുവിനോടുള്ള ഭയഭക്തിയോടുകൂടി ജീവിക്കുമ്പോൾ അത് അനന്തമായി തുടരുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.